രാഹുൽ, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വലിയൊരു പോര് തുടങ്ങിയിരിക്കുകയാണ്. പോര് അങ്ങോട്ടും ഇങ്ങോട്ടും തുടങ്ങിയിരിക്കുന്നത് സി പി ഐയുടെ മുതിർന്ന നേതാവായ ബിനോയ് വിശ്വവും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ കെ സി വേണുഗോപാലുമാണ്. ഇപ്പോൾ ബിനോയ് വിശ്വം പറയുന്നത്, നിങ്ങൾ കണ്ടോളൂ, അന്വേഷണം പുരോഗമിക്കും തോറും യു ഡി എഫിന്റെ എല്ലാ നേതാക്കളും അകത്തു പോകും എന്നാണെങ്കിൽ, കെ സി പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ നോക്കിക്കോളൂ, കോൺഗ്രസിൽ നിന്ന് ഒരു നേതാവ് പോലും ജയിലിൽ പോകില്ല എന്നാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു U D F L D F പോരിലേക്ക് ശബരിമല വിഷയം കെട്ടുകയാണ് അല്ലേ?
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകാൻ പോകുന്ന വിഷയം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശബരിമല തന്നെ ആയിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് ഇന്ന് വരുന്ന വാർത്തകൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായും. ഉം.
ഇന്നത്തെ യു ഡി എഫിന്റെ ചെയർമാനായിട്ടുള്ള അടൂർ പ്രകാശിനെ അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്തല്ല ചോദ്യം ചെയ്യാൻ എസ് ഐ ടി വിളിപ്പിക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം എൽ ഡി എഫ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് നേരെ തിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം കഴിഞ്ഞ ദിവസം എൽ ഡി എഫിന്റെ പല നേതാക്കന്മാരെയും എസ് ഐ ടി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നുണ്ട്, ദേവസ്വം ബോർഡ് മന്ത്രിയെ വരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു.
ഉം.
അപ്പോ എസ് ഐ ടിക്ക് ഒരു ചേഞ്ച് വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് എസ് ഐ ടി അടൂർ പ്രകാശിനെ വിളിക്കണം. അടൂർ പ്രകാശ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ വിഷയം നടക്കുന്നത്. അന്ന് അദ്ദേഹം എം പി ആണ്.
ഉം.
എം പിക്ക് എങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇടപെടാൻ കഴിയുമെന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹം പറയുന്നുണ്ട്, കടുപ്പിച്ച് പറയുന്നുണ്ട്, എന്നെ വിളിപ്പിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് നിന്നതിന്റെ കൂടെ ഒരു ഫോട്ടോ എടുത്തു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ.
അതെ.
സ്വാഭാവികമായിട്ടും ഇപ്പോൾ ശബരിമല മേൽശാന്തിയുടെ ഒരു ഫോട്ടോ എടുക്കാൻ നമുക്ക് ശബരിമലയിൽ പോകുന്ന എല്ലാ വിശ്വാസികൾക്കും ഒരാഗ്രഹം കാണും.
ഉം.
ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് ശബരിമലയിൽ വർഷങ്ങളായിട്ട് നിൽക്കുന്നൊരു പോറ്റിയാണ്.
ഉം.
അപ്പോൾ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ ശബരിമലയിൽ പോകുന്ന ഏതൊരാൾക്ക് ആഗ്രഹം കാണും. അതേപോലെ തന്നെ ഇവിടുത്തെ എം എൽ എമാർക്കാണെങ്കിലും എം പിമാർക്കാണെങ്കിലും ആ ഒരു ഫോട്ടോ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇന്ന് അദ്ദേഹത്തിനെ വിളിപ്പിച്ചിട്ടുള്ളത്.
അതെ, ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കറിയാം, വലിയൊരു കൊള്ള പ്ലാൻ ചെയ്ത് വർഷങ്ങളുടെ പ്ലാനിങ്ങോടുകൂടി ചെയ്ത് തീർത്തൊരു മനുഷ്യനാണ് അദ്ദേഹം. ചെയ്ത് തീർത്തു എന്ന് പറയാൻ കഴിയുമോ എന്നറിയില്ല, ഇനിയും പ്ലാനുകൾ ഉണ്ടായിരുന്നു എന്നും അറിയില്ല. എന്തായാലും അത്രയും വലിയ തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ ഉറപ്പായും ക്രെഡിബിലിറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കും. അപ്പോൾ ഈ ക്രെഡിബിലിറ്റി ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായാണ് അദ്ദേഹം പൈസ ചിലവാക്കി പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രിയോടൊപ്പം പോലും ഫോട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ സോണിയാഗാന്ധിയെ സന്ദർശിക്കുന്നു, മുഖ്യമന്ത്രിയെ കാണുന്നു, അങ്ങനെ പല നേതാക്കളുടെയും കൂടി ഫോട്ടോ എടുക്കുന്നു, അതുപോലെ തന്നെ വീട്ടിലേക്ക് ക്ഷണിച്ച് ഭക്ഷണം കൊടുക്കുന്നു, ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അല്ല, എനിക്ക് എനിക്ക്
ഇതെല്ലാം അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റി ബിൽഡിങ്ങിന്റെ ഭാഗമായിരിക്കാം. എന്നിട്ട് ഇതിൻ ഇതിൽ പെട്ടുപോയ നേതാക്കളും ഉണ്ടാകാം. അപ്പോൾ കേവലം ഒരു ഫോട്ടോയിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അടൂർ പ്രകാശാണ് ഇയാളെ ശബരിമലയിൽ കയറ്റിയത് എന്നുള്ള നറേറ്റീവ് അത് മാത്രമാണ് അംഗീകരിക്കാൻ കഴിയാത്തത്.
അല്ല അല്ല അവിടെ അവിടെ മറ്റൊരു വിഷയമുണ്ട്. എന്തിനാണ് എൽ ഡി എഫിന്റെ നേതാവാണ് ബിനോയ് വിശ്വം, പക്ഷെ സി പി ഐ എന്തിനാണ് ഈ വള്ളി ഏറ്റെടുക്കുന്നത് എന്നൊരു ചോദ്യം എന്റെ മനസ്സിൽ പെട്ടെന്ന് വന്നതാണ്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും സി പി എമ്മിൽ നിന്ന് ഗോവിന്ദ മാസ്റ്ററോ പിണറായി വിജയനോ ഒക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ ഓക്കെ, എനിക്കൊന്ന് രണ്ടുപേർക്കും വാ തുറക്കാൻ പറ്റത്തില്ല. സി പി എമ്മാർക്ക് ആർക്കും വാ തുറക്കാൻ കഴിയില്ല.
അതെ.
പത്മകുമാറും വാസുവും ഒക്കെ ജയിലിൽ കിടക്കുന്ന സാഹചര്യത്തിലും ദേവസ്വം ബോർഡ് മന്ത്രിയെ ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിലും ഇവർക്ക് ആർക്കും വാ തുറക്കാൻ കഴിയില്ല. പിന്നെ ആകെ വാ തുറക്കാൻ കഴിയുന്ന ഒരു പാർട്ടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സി പി എം ആണ്, സി പി ഐ ആണ്.
ഉം.
സി പി ഐയിൽ നിന്നും ആരെയും അങ്ങനെ അറസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല.
അപ്പം സി പി ഐക്ക് പറയാം, ഞങ്ങളുടെ നേതാക്കന്മാരെ ആരെ അറസ്റ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ചോദിക്കാം, ഇത് കോൺഗ്രസിന്റെ ആണ്. ഇപ്പോ നേരെ പിണറായി വിജയൻ വിളിച്ചു കാണും, എനിക്ക് ഡയറക്റ്റ് ഇത് ഇടപെടാൻ പറ്റത്തില്ല, നിങ്ങൾ ഇതൊന്ന് ഡീൽ ചെയ്ത് തരണം.
അതെ
സി പി ഐ ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ.
അതെ അതെ ഇനി ഇപ്പോഴും എനിക്ക് തോന്നുന്നു,
സി പി എം പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് എല്ലാം കൂടെ ആക്ഷേപിച്ചുകൊണ്ട് വരും, നാണം കേട്, എന്തിനാണ് വെറുതെ?
അതെ എനിക്ക് തോന്നുന്നു അതെ സി പി എമ്മിനുള്ള ക്രെഡിബിലിറ്റി എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു.
സി പി എം കുഴപ്പമില്ല.
ഇനി വാതുറക്കാനുള്ള യോഗ്യതയുള്ളത് സി പി ഐക്ക് മാത്രമാണ്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിനു മുൻപ് വെള്ളാപ്പള്ളിക്കെതിരെ ബിനോയ് വിശ്വം പറഞ്ഞപ്പോഴെല്ലാം വെള്ളാപ്പള്ളിയുടെ കൂടെ നിന്ന ആളാണ് പിണറായി വിജയൻ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വരുമ്പോഴും എന്തായിരിക്കും നയം എന്നുള്ള കാര്യം മാത്രമേ സംശയമുള്ളൂ.
അല്ലെങ്കിൽ അവിടെ മറ്റൊരു വിഷയം നടക്കുന്നത്, ഇനി എന്തായാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ സി പി എം ജയിക്കുകയാണ് അല്ലെങ്കിൽ എൽ ഡി എഫ് മുന്നണി ജയിക്കുകയാണെങ്കിൽ ഈ ക്രെഡിബിലിറ്റി എല്ലാ കാര്യങ്ങളും ചോദ്യത്തിലാകും.
ആ തീർച്ചയായും.
പിണറായി വിജയൻ ഒരു തോൽവിയാണ് എന്ന് പാർട്ടി മൊത്തത്തിൽ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പുതിയൊരാൾ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു യോഗ്യനായിട്ടുള്ള ഒരാൾ സി പി ഐയിൽ നിന്നും ബിനോയ് വിശ്വത്തിനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അദ്ദേഹം കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ഒരു ഏതോ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, അടുത്ത മുഖ്യമന്ത്രി സി പി ഐയിൽ നിന്നായാൽ എന്താണ് കുഴപ്പം?
അതെ, വരും വർഷങ്ങളിൽ സി പി ഐയിൽ നിന്നൊരു മുഖ്യമന്ത്രി ഉണ്ടാകില്ല എന്ന് ആര് കണ്ടു എന്നാണ് ചോദിക്കുന്നത്.
അതെ, അപ്പോ ചിലപ്പോ അതിനു വേണ്ടിയിട്ട് ആദ്യമേ മുൻകൂട്ടി അടിച്ചു തുടങ്ങിയതായിരിക്കാം. പിണറായി വിജയൻ വെട്ടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാൻ പറ്റും. പക്ഷെ എന്നാലും ബിനോയ് ബിനോയ് വിശ്വം ആദ്യമേ ഒരു കൊളുത്തെറിഞ്ഞു, സി പി ഐക്ക് ഒരു മുഖ്യമന്ത്രി കസേര കിട്ടുകയാണെങ്കിൽ അത് ഞങ്ങൾ എടുത്തോളാം അടുത്ത തെരഞ്ഞെടുപ്പിൽ.
അതെ.
ഇപ്പൊ ഇപ്പോഴേ ഫൈറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാലേ,
അത് പക്ഷെ അത് പറയുന്നതിൽ കാര്യമുണ്ട്. കാരണം സി പി എമ്മിൽ പിണറായി വിജയൻ കഴിഞ്ഞാൽ പിന്നെ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ള ആരുമില്ല. ഒരു ഘട്ടത്തിൽ ശശി തരൂരിനെ വലിക്കാൻ ശ്രമിച്ചെങ്കിലും അതെല്ലാം പാളിപ്പോയി.
അതെ
അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ആരെങ്കിലും മുഖ്യമന്ത്രി ആക്കണമല്ലോ. അപ്പോൾ സി പി ഐ ഈ ഇങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റൊന്നും പറയാൻ കഴിയില്ല.
അല്ല, സി പി എമ്മിന് വലിയ തിരിച്ചടി കിട്ടുമെന്നൊരു ഒരുപാട് വിഷയങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്.
ഉം.
പിന്നീടുള്ളത് സി പി ഐ ആണ്. സി പി ഐ സീറ്റ് കൂട്ടുകയും കൂടുതൽ സീറ്റുകൾ വിജയിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ സി പി ഐക്ക് ക്ലെയിം ചെയ്യാം, ഞങ്ങൾക്കാണ് കൂടുതൽ സീറ്റ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് തരണം, മുഖ്യമന്ത്രി കസേര തരണം.
ഉം.
അങ്ങനെയാണെങ്കിൽ ബിനോയ് വിശ്വത്തിന് സുഖമായിട്ട് മുഖ്യമന്ത്രിയാകാം. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് രാഷ്ട്രീയം ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ കെ സി വേണുഗോപാൽ എന്തിനാണ് ഇതിന്റെ ഇടയിൽ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെങ്കിൽ ആ വിഷയം ഏറ്റെടുക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നില്ല എന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞു.
ഉം.
കോൺഗ്രസിനെ വിജയിപ്പിക്കുകയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ശരി, അപ്പോൾ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിന് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് എന്ന് നമുക്കതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും.
അതെ.
പിന്നീടുള്ളത് എൽ ഡി എഫിലേക്ക് വരുമ്പോൾ എൽ ഡി എഫിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സംഘർഷം. കോൺഗ്രസിൽ പോലും ഇല്ലാത്ത വലിയ രീതിയിലുള്ള ഗ്രൂപ്പ് തർക്കങ്ങളും സംഘർഷങ്ങളും എൽ ഡി എഫിൽ രൂപപ്പെട്ടു എന്നുള്ളത് പല വിഷയങ്ങളും നമുക്കറിയാം. ഇപ്പോൾ പയ്യന്നൂര് തന്നെ എൽ ഡി എഫിന്റെ കണ്ണടിച്ചു പോയി എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
ഞെട്ടിപ്പോയി എൽ ഡി എഫ് ഞെട്ടിപ്പോയി, അല്ലെങ്കിൽ സി പി എം ഞെട്ടിപ്പോയി, പിണറായി വിജയൻ സഖാവ് ഞെട്ടിപ്പോയി. അത്തരത്തിലുള്ള ജനാവലിയായിരുന്നു ആ കുഞ്ഞികൃഷ്ണൻ ചേട്ടന്റെ പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട് പയ്യന്നൂരിൽ നിന്ന് ഒഴുകി വന്നിട്ടുള്ള ആളുകൾ, അദ്ദേഹത്തിന് ആളുകൾ കൊടുത്തുള്ള പിന്തുണ.
പുസ്തക പ്രകാശനത്തിന്. അതെ, ആദ്യഘട്ടത്തിൽ ഇവരെല്ലാം വിചാരിച്ചിരുന്നു കുഞ്ഞികൃഷ്ണൻ എന്ന വ്യക്തിയെ ഒറ്റപ്പെടുത്താൻ സാധിക്കുമെന്ന്. പിന്നെ പിന്നെയുള്ള ദിവസങ്ങളിൽ കുറച്ചു കുറച്ച് പ്രവർത്തകർ കൂടെ സപ്പോർട്ടിനായി വന്നു, പരോക്ഷമായുള്ള സപ്പോർട്ടുമായി മുന്നോട്ട് വന്നു. അതിനുശേഷം പ്രത്യക്ഷത്തിൽ തന്നെ ഈ സപ്പോർട്ടുമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ കുഞ്ഞികൃഷ്ണനുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് പുസ്തകങ്ങളെല്ലാം വിറ്റ് തീരുന്ന അവസ്ഥയാണ്, കൂടുതൽ പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ എൽ ഡി എഫിന്റെ കണക്ക്, സി പി എമ്മിന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിയെന്ന് തന്നെ വേണം പറയാൻ.
എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു ആയിരം പുസ്തകം അടിച്ചു കാണും. ആയിരം പുസ്തകവും തീർന്നു ഒറ്റയടിക്ക്.
ഉം അതെ, ഈ ഈ പറഞ്ഞ പ്രകാശനം നടത്താൻ പോലും അദ്ദേഹം പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം പയ്യന്നൂരാണ്, പാർട്ടി സ്ഥലങ്ങളാണ്, അവിടെയെല്ലാം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടായിരുന്നു.
അല്ല അല്ല അത് അതിന് അത് അതിന് അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വലിയ രീതിയിലുള്ള പ്രചരണമാണ്.
ഉം.
ഇന്ന ദിവസം നടത്താനിരുന്ന കുഞ്ഞികൃഷ്ണൻ ചേട്ടന്റെ പരിപാടി നടക്കത്തില്ല, മാറ്റിവെച്ചു മാറ്റിവെച്ചു അങ്ങനെ വലിയ രീതിയിൽ പ്രചരണങ്ങൾ നടത്തി. അതെല്ലാം അദ്ദേഹം തള്ളിക്കളഞ്ഞു. അദ്ദേഹത്തിനെതിരെ പോസ്റ്റർ വെക്കുന്നു, വീടിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് പടക്കം പൊട്ടിക്കുന്നു. അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ള എല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട വീടുകളാണ്, ഇവരെല്ലാം മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടിയെ ഭയന്നിട്ടാണ്. ഇദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നു എന്നൊരു ഐക്യദാർഢ്യം ഈ കുടുംബങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടില് കക്കൂസ് മാലിന്യം കൊണ്ടിടുക, പട്ടിയെ കൊന്ന് തല്ലിക്കൊന്നിടുക, വഴിമുടുക്കുക.
ഉം. ഇപ്പൊ ഇദ്ദേഹത്തിനെ തന്നെ ഒരു സൂം ചർച്ചയ്ക്കായി ഹർഷ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അദ്ദേഹം പറയാണ് വീടിന്റെ ഉള്ളിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്, ആരൊക്കെയോ കൊണ്ട് പടക്കം പൊട്ടിക്കുന്നു, എന്തൊക്കെയോ തെറി പറഞ്ഞിട്ട് പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രശ് ഒരു ആരോപണം ഉന്നയിച്ചാൽ പോലും മുറ്റത്ത് വണ്ടികൾ വന്ന് കറങ്ങി നടക്കുന്ന, അല്ലെങ്കിൽ അത്രയും ജീവനാപത്തുള്ള, ജീവന ഭീഷണിയുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. ഇത് തന്നെയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പാർട്ടി ആധിപത്യമുള്ള സ്ഥലങ്ങളിലെല്ലാം നടക്കുന്നത്. ഇത്തവണത്തെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ മലയാളികൾക്ക് ഇത് ഏറെക്കുറെ മനസ്സിലായിരിക്കുന്നു. ഈ പേടിയെ മറികടന്ന് പുറത്തേക്ക് വരാൻ പ്രവർത്തകർ പോലും ആർജവം കാട്ടുമ്പോൾ കേരളത്തിലെ ജനത ഉറപ്പായും തീരുമാനമെടുക്കുന്നത് ഇടതിനെതിരായിരിക്കും.
അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ അദ്ദേഹത്തിന്റെ പുസ്തക പ്രകാശന സമയത്ത് അവിടേക്ക് വന്നിട്ടുള്ള ആളുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണ്. ഞാൻ കരുതിയത് കോൺഗ്രസ്സുകാരൊരു ഐക്യദാർഢ്യം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ലോറിയിൽ ആളെ അല്ല ആരെങ്കിലും ഒക്കെ വരുമെന്ന് കരുതി.
ലോറിയിൽ ആളെ ഇറക്കി.
പക്ഷെ അവിടെ നിന്ന മാധ്യമങ്ങൾ ചോദിച്ചിട്ടുള്ള എല്ലാ ആളുകളും പറയുന്നത് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്, അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ പരിപാടിയിലേക്ക് വന്നതെന്നാണ്. അതിനകത്ത് ഏതോ ഒരു ചേച്ചി പറയുന്നുണ്ട്, ആ ഈ പരിപാടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആളുകൾ വരാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം കക്കൂസ് മാലിന്യം കിണറ്റിൽ കൊണ്ടിടും, വീടിന് ജനലിൽ ചില്ല് കാണത്തില്ല, വാതില് കാണത്തില്ല, പക്ഷെ എനിക്കിതൊന്നും പേടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടിക്ക് വന്നത് എന്ന് പറഞ്ഞ എൻ ജി ഒയിലുള്ളൊരു ചേച്ചി.
ഉം.
അങ്ങനെ ഒരുപാട് ആളുകൾ, ആ വന്ന ആളുകളെല്ലാം പറയുന്നത് ഇത് തന്നെയാണ്. ഇത് സി പി എമ്മിനെ കൃത്യമായിട്ട് പേടിപ്പിച്ചിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും എൽ ഡി എഫിനൊരു തിരിച്ചടിക്കുള്ള സാധ്യതകളുണ്ട്.